Kollam അഞ്ചലിൽ വ്യാപാര സ്ഥാപനത്തിനു നേരെ അതിക്രമം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി കട അടയ്ക്കാത്തതിലാണ് അതിക്രമത്തിന് കാരണമെന്ന് കടയുടമ പറഞ്ഞു. സ്ഥാപനം ബലമായി അടപ്പിക്കുന്നതിന്റെയും സാധനങ്ങൾ വലിച്ചെറിയുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കൊല്ലം അഞ്ചലിൽ നടന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക പൊതുയോഗത്തിലും കുടുംബസംഗമത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നഗരത്തിലെ എല്ലാ കടകളും അടയ്ക്കണമെന്ന് സംഘടന ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ സമിതിയിൽ അംഗമല്ലാതിരുന്ന മെൻസ് ബസാർ എന്ന സ്ഥാപനം തുറന്നു പ്രവർത്തിച്ചതിൽ പ്രകോപിതരായ സംഘടനാ ഭാരവാഹികളാണ് അതിക്രമം നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അഞ്ചൽ യൂണിറ്റിന്റെ ഭാരവാഹികളടങ്ങുന്ന 10 അംഗ സംഘം കടയിലെത്തി ആക്രമണം നടത്തുകയും കടയടപ്പിക്കുകയും ചെയ്തതായി മെൻസ് ബസാറിന്റെ ഉടമ അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
അവരിങ്ങോട്ട് വന്നിട്ട് എല്ലാം നശിപ്പിച്ച് വാരി എറിഞ്ഞ് ചന്ന പിന്നെ ആക്കി. അവര് നമ്മളെ സംസാരിക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നില്ല. അവര് കയറി ഇങ്ങോട്ട് ഗുണ്ടായിസം അങ്ങനെ കാണിക്കുകയാണ്. അതൊക്കെ കയറിച്ച് അവര് വാരി വാരി വലിച്ചാൽ ഷട്ടർ ഇട് ഷട്ടർ എന്ന് പറഞ്ഞ് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. നമ്മൾ പറഞ്ഞാണ് നമ്മൾ അടയ്ക്കാം, നീറ്റാകും, ഒരു ഇതുമില്ല. അവര് ദാക്ഷിണ്യമൊന്നുമില്ല. അവര് വലിച്ച് വാരി എറിഞ്ഞ് അവരുടെ ഡമ്മിയൊക്കെ പൊട്ടിച്ചാണ്.
തിങ്കളാഴ്ച മുതൽ കട തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും GST ഉദ്യോഗസ്ഥരെ കയറ്റി പരിശോധന നടത്തുമെന്നും ഭീഷണി മുഴക്കിയെന്നും പരാതിയിൽ പറയുന്നു. ലോണെടുത്താണ് താൻ വ്യാപാര രംഗത്ത് പിടിച്ചു നിൽക്കുന്നതെന്നും കട ബലമായി അടപ്പിക്കുകയും സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കടയുടമ ആവശ്യപ്പെട്ടു.
എന്നിട്ട് അവർ പറഞ്ഞു ഇനി നാളെ തൊട്ട് കട തുറക്കൂല, നാളെ എന്തോ GST-കാർ വരും അങ്ങനെയൊക്കെ പറഞ്ഞു. നാളെ എന്തോ കട തുറക്കുന്ന കാണിച്ചു തരാമെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു. ഗുണ്ടായിസം കാണിക്കുന്നത്, വ്യാപാരികൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് നടന്നിട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മള് ഇനി EMI ലോണും ഒക്കെ ഉള്ളതല്ലേ.
കടയിൽ അതിക്രമം കാട്ടിയിട്ടില്ലെന്നും തങ്ങളോട് വ്യാപാരി എന്ന നിലയിൽ സഹകരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ട്രഷറർ S Devarajan പറയുന്നു. കൃത്യമായ പോലീസ് അന്വേഷണത്തിലാണ് കടയുടമയുടെ പ്രതീക്ഷ. News Malayalam, Kollam.